ഇന്ന് നമുക്ക് നല്ല Kerala style പുട്ടും കടലക്കറിയും ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇടരുത്, കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്ത് കഴിയുമ്പം പുട്ട് ഓൾറെഡി കുറച്ച് പൊടി കുറച്ചുകൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് ഒരു കപ്പ് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് മൊത്തത്തിൽ ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ. അതിനി മൊത്തം കവർ ചെയ്തിട്ടില്ലേ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പുട്ടുപൊടീനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ കടലക്കറി ഉണ്ടാക്കിയെടുക്കാം. വൈറ്റ് കടലയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചിട്ടുള്ള കടലയാണ് കേട്ടോ. അതാണ് നമുക്ക് വേവിക്കാനൊക്കെ എളുപ്പം, അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിതാ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമ്മളെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുന്നേ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ജസ്റ്റ് ഒന്ന് ചതക്കി ചതച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് നമുക്കല്ലാതെ കട്ട് ചെയ്തിട്ടും ഇടാം, ഇങ്ങനെ ചതച്ചിട്ടും ഇടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവുള്ള മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. ഇതിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇനി ഇതിലേക്ക് കടല വേവാൻ വേണ്ട ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കടലേൻ്റെ മേലെ കുറച്ച് പൊങ്ങി നിൽക്കുന്നത്ര ഒഴിക്കണം കേട്ടോ. ഇവിടെ ഒരു അഞ്ച് വിസിലിൽ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടോ. ആ ഒരു സമയത്ത് തന്നെ കടല വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി കടലേനെ ഒന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഓയിലൊന്ന് ചൂടായ ശേഷം കടുക് പൊട്ടിക്കും. ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റുക. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് ഇനി നമ്മളിതിലേക്ക് മസാല ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മല്ലി, ഒരു അര സ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ട് ഒന്നുകൂടെ പേസ്റ്റ് രൂപത്തിലൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കടല വെന്താൽ കുറച്ച് ഗ്രേവി മാത്രം ഇതിലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടിന് പറ്റിയൊരു തിക്ക് ഗ്രേവിയിൽ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മളെ പുട്ടുപൊടി കറക്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെള്ളവും കാര്യമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ പുട്ടുണ്ടാക്കാൻ പറ്റും. തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. അതിനുശേഷം പുട്ടുപൊടി ഇട്ട് നോർമൽ നമ്മൾ പുട്ട് ആവി ചെയ്യുന്ന മാതിരി ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. അതിന് കൂടെ ഇതേപോലത്തെ നല്ലൊരു അടിപൊളി കടലക്കറിയും കൂടെ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല പുതിയ കുറേ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.